ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ റാസി അക്യുപഞ്ചറിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ എൻ്റെ ഭാര്യൻ്റെ അസുഖ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വന്നതായിരുന്നു. അങ്ങനെ ഇവിടെ ഫസ്റ്റിലെ ഒരു പ്രാവശ്യം വന്നു, രണ്ടാമത്തെ പ്രാവശ്യം വന്നു, മൂന്നാമത്തെ പ്രാവശ്യം വന്നു, നാലാമത്തെ പ്രാവശ്യമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വരുന്നത്. ഇപ്പോൾ അത് 2 വർഷമായിട്ടുള്ള ചുമക്കുള്ള അലർജി ചുമയായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉസ്താദിൻ്റെ അടുത്ത് വന്നത്, റാസി അക്യുപഞ്ചറിൽ. ഇപ്പോൾ അത് 4 പ്രാവശ്യം വന്നതോടുകൂടി ഒരു പൂർണ്ണമായി സുഖപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ അതിന് സുഖമാവാനില്ല, അത്രയും ബുദ്ധിമുട്ടിലായിരുന്നു ഞങ്ങൾ. പല അലോപ്പതി നോക്കിയതാണ്, ഞാനും എൻ്റെ വൈഫും. പക്ഷേ ഇവിടെ റാസിയിൽ വന്നപ്പോഴാണ് അതിന് നല്ലൊരു സുഖവിവരം കിട്ടിയത്. അത് കാരണമാണ് നമ്മൾ ഈ വോയിസ് മെസ്സേജ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും റാസിയിൽ വരാം, നല്ല ചികിത്സയാണ്. നമ്മുടെ ഉസ്താദ് മുസ്തഫ അസേരിനെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്താലേ നമുക്കത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അത് എല്ലാവരും കൈക്കൊള്ളുക. നല്ലൊരു കൈപുണ്യമുള്ള ഉസ്താദാണ്. അപ്പോൾ അത് എല്ലാവരും വിചാരിക്കുക. നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും നല്ലൊരു ജീവിതം ആസ്വദിക്കട്ടെ. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.